നമസ്കാരം. ഇന്ത്യക്ക് ഒരു റഫേൽ നഷ്ടമായിരിക്കുന്നു. എന്നാൽ അത് പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധത്തിനിടയിലല്ല. ആ വിമാനം നഷ്ടമാകാൻ കാരണവും പാകിസ്ഥാനല്ല. വളരെ വ്യക്തമായൊരു വിശദീകരണം, അത് ഇന്ത്യയല്ല, മറിച്ച് ഫ്രഞ്ച് ഏവിയേഷൻ കമ്പനിയായ Dassault മേധാവി തന്നെ തുറന്നു പറയുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യയുടെ യുദ്ധവിമാനമായിട്ടുള്ള റഫേലിനെ വെടിവെച്ചിട്ടുവെന്നും വെടിവെച്ച് വീഴ്ത്തിയെന്നുമുള്ള അവകാശവാദം പാകിസ്ഥാൻ പല തവണ ഉയർത്തിയിരുന്നു. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് വിമാന നിർമ്മാതാക്കളായിട്ടുള്ള Dassault aviation company ചെയർമാനും സിഇഒയുമായിട്ടുള്ള എറിക് ടാപ്രിയാണ് പാക് അവകാശവാദത്തിന് കൃത്യമായ മറുപടി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തീർച്ചയായിട്ടും സിന്ദൂറിനിടയിൽ ഇന്ത്യയ്ക്കൊരു റഫേൽ യുദ്ധവിമാനം നഷ്ടമായിരിക്കുന്നു, അത് ശരിയാണ്. എന്നാൽ അത് പാകിസ്ഥാൻ വെടിവെച്ചിട്ടതല്ല. വളരെ ഉയരത്തിൽ പറക്കുമ്പോൾ ചില സാങ്കേതിക തകരാർ അനുഭവപ്പെട്ടു. ഈ സാങ്കേതിക പ്രശ്നം മൂലമാണ് വിമാനം നഷ്ടമായിരിക്കുന്നതെന്നാണ് ഫ്രഞ്ച് മാധ്യമമായ ഏവിയോൺ ഡെ ചാസെ report ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ ആക്രമണത്തിൽ റഫേൽ തകർന്നുവെന്ന പ്രചാരണം തികച്ചും തെറ്റാണ്. പന്ത്രണ്ടായിരം മീറ്ററിലധികം ഉയരത്തിൽ പറക്കുമ്പോഴായിരുന്നു സാങ്കേതിക പ്രശ്നം ഈ വിമാനത്തിന് അനുഭവപ്പെട്ടത്. എന്നാൽ ഇതൊരു പരിശീലന ദൗത്യത്തിലായിരുന്നു. ഇത് സംബന്ധിച്ചുള്ള അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിന് പിന്നിൽ സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്തുകയാണ്. എന്നാൽ ഒരു സൈനികന് പോലും ജീവൻ നഷ്ടമായിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം റഫേൽ ജെറ്റുകൾക്കെതിരെ ചൈന തെറ്റായ ചില പ്രചരണങ്ങൾ, വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് ഫ്രഞ്ച് ഇന്റലിജൻസ് report ഈ അടുത്തായി പുറത്തു വന്നിരുന്നു. അത് തികച്ചും അവരുടെ കച്ചവട താൽപ്പര്യം, വാണിജ്യ താൽപ്പര്യം മുൻനിർത്തി മാത്രമായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ J ten C multi role compact aircraft വിക്ഷേപിച്ച P L fifteen E long range മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് മൂന്ന് റഫേൽ ഉൾപ്പെടെ അഞ്ച് ഇന്ത്യൻ വ്യോമസേനാ വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ള അവകാശവാദമാണ് പാകിസ്ഥാൻ വ്യോമസേന ഉയർത്തുന്നത്. എന്നാൽ ഇതുവരെയും യാതൊരുവിധ തെളിവും നൽകാതെയാണ് ഇങ്ങനെയുള്ള അവകാശവാദങ്ങൾ പാകിസ്ഥാൻ ഉന്നയിക്കുന്നത്. ഇന്ത്യ വീഡിയോ ദൃശ്യങ്ങളടക്കം തെളിവുകൾ സമാഹരിച്ചാണ്, സാറ്റലൈറ്റ് ദൃശ്യങ്ങളടക്കം പങ്കുവച്ചാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ പാകിസ്ഥാനെ കാണിക്കാനായി ഒരു സ്കെച്ച് പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മൂന്ന് റഫേൽ ജെറ്റുകൾ വെടിവെച്ചെന്ന പാകിസ്ഥാന്റെ ഈ അവകാശവാദം തെറ്റാണെന്നും തെളിവില്ലാത്തതാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും Dassault ഏവിയേഷന്റെ തലവൻ പറയുന്നു. ഒരു ഫ്രഞ്ച് ചാനലിനോട് പറഞ്ഞപ്പോഴാണ് അദ്ദേഹം ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ വെച്ചുണ്ടായ സാങ്കേതിക തകരാറ് മാത്രമായിരുന്നു ഈ നഷ്ടത്തിന് കാരണം. എന്നാൽ റഫേൽ നഷ്ടമായതിനെക്കുറിച്ച് ഇന്ത്യ ഒരു ഔദ്യോഗിക പ്രതികരണം ഇതുവരെയും പങ്കുവച്ചിട്ടില്ല. അന്വേഷണം നടക്കുകയാണ്. അതിനുശേഷമായിരിക്കും വിശദമായ വിവരം പുറത്തു വരിക. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ റഫേൽ വിമാനം തകർന്നു എന്നുള്ളത് പാകിസ്ഥാൻ അവകാശപ്പെട്ടെങ്കിലും ഇന്ത്യൻ സൈന്യം അത് അങ്ങനെ അല്ല എന്ന് പറഞ്ഞ് നിഷേധിച്ചിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യക്ക് നഷ്ടങ്ങൾ സംഭവിച്ചെന്നൊരു അഭിമുഖത്തിൽ സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹാൻ പറഞ്ഞിരുന്നു. പക്ഷേ വിശദാംശങ്ങൾ അദ്ദേഹം പങ്കുവച്ചിരുന്നില്ല.
അതിനുശേഷം ഇന്ത്യ യുദ്ധതന്ത്രം മാറ്റിയെന്നും ശക്തമായ തിരിച്ചടി കൊടുത്തുവെന്നും അനിൽ ചൗഹാൻ പറഞ്ഞു. ഇന്ത്യയുടെ ആറ് യുദ്ധവിമാനങ്ങൾ വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദത്തെ പൂർണ്ണമായും അദ്ദേഹം തള്ളിക്കളയുകയും ചെയ്തു. അത് തികച്ചും തെറ്റാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പാകിസ്ഥാൻ റഫേൽ ജെറ്റുകളെ വെടിവെച്ചിട്ടെന്ന് പറയുന്നത് തെറ്റാണെന്ന് ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി ആർ കെ സിംഗും പിന്നാലെ പറഞ്ഞിരുന്നു. പോരാട്ടത്തിൽ നഷ്ടങ്ങൾ ഉണ്ടാകുമെന്നാണ് Director General of Air Operations Air Marshal A K ഭാരതിയും നേരത്തെ പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ദൗത്യങ്ങൾ വിശദീകരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം അങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. പാകിസ്ഥാന്റെ അത്യാധുനിക വിമാനങ്ങളെ ഇന്ത്യ വെടിവെച്ചിട്ടെന്നും വ്യോമസേനയുടെ എല്ലാ പൈലറ്റുമാരും വളരെ സുരക്ഷിതമായി മടങ്ങിയെത്തുമെന്നുമാണ് സൈനിക ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇതിലൂടെ തന്നെ പാകിസ്ഥാൻ ഉയർത്തുന്ന പൊയ്വചനങ്ങളെയൊക്കെ തന്നെ ഇന്ത്യ തള്ളിക്കളയുകയാണ്.